മൂന്നാർ നിവാസികൾക്കും തോട്ടം മേഖലയ്ക്കും പ്രതീക്ഷയേകി ഹൈക്കോടതി ഇടപെടൽ. മൂന്നാറിൽ സർക്കാർ നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി നിർമ്മാണം റദ്ദാകാൻ ഇടയുള്ള സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായത്. പദ്ധതി നഷ്ടപ്പെടാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് Centre for Protection of Social Justice എന്ന സംഘടന നൽകിയ റിട്ട് ഹർജിയെ തുടർന്നാണ് കോടതിയുടെ ഉത്തരവ്.
മൂന്നാറിൽ നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണത്തിൽ കാലതാമസം നേരിടുന്ന സാഹചര്യത്തിലാണ് സർക്കാരിനോട് എതിർ സത്യവാങ്മൂലം നൽകുവാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2024 മെയ് 19-ന് സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിൽ ഒരു വർഷത്തിനകം ആശുപത്രി നിർമ്മാണം ആരംഭിക്കണമെന്നും അല്ലാത്തപക്ഷം പദ്ധതി റദ്ദാക്കുമെന്നും സൂചിപ്പിച്ചിരുന്നു. ഈ കാലാവധി പൂർത്തിയാകാനിരിക്കെ പ്രാഥമിക നടപടികൾ പോലും പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് സർക്കാരിനോട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് എതിർ സത്യവാങ്മൂലം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പദ്ധതി നഷ്ടമാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് Centre for Protection of Social Justice എന്ന മനുഷ്യാവകാശ സംഘടന കോടതിയിൽ നൽകിയ റിട്ട് ഹർജിയിലാണ് കോടതി സർക്കാരിനോട് സത്യവാങ്മൂലം ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് ഭാരവാഹികൾ മൂന്നാറിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആ പദ്ധതി തുടക്കം കുറിക്കപ്പെടുകയെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ ആ പദ്ധതിയെ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. മാസങ്ങൾ കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ ഒരു വർഷം പൂർത്തിയാകാനായിട്ടുള്ളത്. അപ്പം ഇത് കഴിഞ്ഞ ജനുവരി 2 വന്ന പത്രവാർത്തകൾ അനുസരിച്ച് ഈ പദ്ധതി നഷ്ടമാകാൻ സാധ്യത ഉണ്ടെന്നാണ് നമുക്ക് അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ ആ വാർത്തയെ തുടർന്ന് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംസ്ഥാന ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും നമ്മുടെ ജില്ലയിലുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ യാതൊരു വിധത്തിലുള്ള പുരോഗമനപരമായ നടപടികളില്ലെന്നും ഈ ആശുപത്രിയുടെ യാതൊരുവിധ അടിസ്ഥാനമായിട്ടുള്ള ആവശ്യങ്ങളോ പദ്ധതികളോ തുടക്കം കുറിക്കാനുള്ള നടപടികളോ പോലും തുടങ്ങിയിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയ നേതൃത്വമോ മറ്റു ഉദ്യോഗസ്ഥ വൃന്ദത്തിലോ യാതൊരു നടപടി എടുക്കാതെ ഇരിക്കുമ്പോൾ ഈ ആശുപത്രി നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ട്.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ എതിർ സത്യവാങ്മൂലം നൽകണം. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ജസ്റ്റിസ് അനിൽ നരേന്ദ്രനാണ് ഉത്തരവ് നൽകിയത്. അടിയന്തര സാഹചര്യമുണ്ടെങ്കിൽ അവധിക്കാല കോടതിയെയും സമീപിക്കാനും അനുമതി നൽകിയിട്ടുണ്ട്. ദേവികുളം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് സമീപം സർവേ നമ്പർ 20/1-ൽ ഉൾപ്പെട്ട 5 ഏക്കർ ഭൂമിയാണ് പദ്ധതിക്കായി അനുവദിച്ചിട്ടുള്ളത്. റവന്യൂ വകുപ്പിന്റെ അധീനതയിലുള്ള ഭൂമി ഉടമസ്ഥാവകാശം വകുപ്പിൽ തന്നെ നിലനിർത്തി കൈവശാനുഭവത്തിനും ഉപയോഗത്തിനുമായി ആരോഗ്യവകുപ്പിന് നൽകണമെന്നായിരുന്നു ഉത്തരവിൽ പറഞ്ഞിരുന്നത്. പദ്ധതിക്ക് ഗവർണറുടെ അനുമതിയും ലഭിച്ചിരുന്നു. തോട്ടം ആദിവാസി മേഖലകൾ ഉൾപ്പെടുന്ന മൂന്നാർ മേഖലയിൽ പതിറ്റാണ്ടുകളായി ചികിത്സാ സൗകര്യമില്ല. നിലവിൽ കോട്ടയം, കൊച്ചി, തേനി എന്നിവിടങ്ങളിലെത്തിയാണ് മൂന്നാറിലുള്ള രോഗികൾ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നത്. ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ മൂലം പദ്ധതി നഷ്ടപ്പെടുവാൻ സാധ്യതയുള്ള സാഹചര്യത്തിലാണ് മനുഷ്യാവകാശ സംഘടന കോടതിയെ സമീപിച്ചത്. News bureau, Munnar.